ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. അടുത്തത് കുട്ടികളുടെ മഹാഭാരതം ഏകല്യവന്റെ കഥയാണ്. നോക്കാം. ഏകല്യവൻ നിഷാദ രാജകുമാരനായിരുന്നു. ദ്രോണാചാര്യരിൽ നിന്ന് അസ്ത്രവിദ്യ അഭ്യസി അഭ്യസിക്കണമെന്ന് ആഗ്രഹിച്ചു. എന്നാൽ ഒരു കാട്ടാള ബാലനെ ആയുധവിദ്യ പഠിപ്പിക്കാൻ ആ ബ്രാഹ്മണൻ തയ്യാറായില്ല. ഏകല്യവൻ നിരാശനായില്ല. ദ്രോണാചാര്യരെ ഗുരുവായി മനസ്സിൽ കരുതി പ്രണമിച്ചു. വനത്തിലെത്തിയ ഏകല്യവൻ ദ്രോണാചാര്യരുടെ ഒരു പ്രതിമ ഉണ്ടാക്കി അതിനു മുന്നിൽ നിന്ന് അസ്ത്രവിദ്യ പരിശീലിച്ചു. തികഞ്ഞ ഏകാഗ്രതയോടും ഗുരുഭക്തിയോടും കൂടി അഭ്യാസമുറകൾ ആവർത്തിച്ചുറപ്പിച്ചു. അങ്ങനെ തികഞ്ഞ വില്ലാളിയായി. ഒരിക്കൽ പാണ്ഡവ രാജകുമാരന്മാർ വേട്ടയാടുവാൻ ആ വനത്തിലെത്തി. വേട്ടപ്പട്ടികളിലൊന്ന് കുരച്ചുകൊണ്ട് മുമ്പേ പാഞ്ഞു. അത് ഏകല്യവന്റെ സമീപത്തെത്തി. അസ്ത്രാഭ്യാസം നടത്തുന്ന ഏകല്യവനെ നോക്കി അത് നിർത്താതെ കുരച്ചു. ഈ ശല്യം നിർത്താനായി അവൻ ഒന്നിനു പിറകെ ഒന്നായി ഏഴ് അമ്പുകൾ അയച്ചു. എല്ലാം ആ പട്ടിയുടെ വായിൽ കയറി. പക്ഷേ മുറിവേൽപ്പിച്ചില്ല. വായ നിറയെ അമ്പുകളുമായി വന്ന പട്ടിയെ കണ്ട് കുമാരന്മാർ അമ്പരന്നു. ഇങ്ങനെയൊരു വിദ്യ അവർക്കറിയില്ല, കേട്ടിട്ട് പോലുമില്ല. അവർ ഏകല്യവന്റെ അടുത്തെത്തി അവന്റെ ഗുരു ആര് എന്ന് അന്വേഷിച്ചു. അഭിമാനത്തോടെ ഏകല്യവൻ പറഞ്ഞു, ദ്രോണാചാര്യരാണ് എന്ന്. ഇത് കേട്ട അർജുനൻ ചിന്തിച്ചു, അപ്പോൾ തന്നേക്കാൾ സമർത്ഥനായ ഒരു ശിഷ്യൻ ഗുരുവിനുണ്ട്. ദ്രോണാചാര്യർ തന്നെ അവിടെയെത്തി. ഏകല്യവൻ സാഷ്ടാംഗ പ്രണാമം ചെയ്ത് ഗുരുവിനെ വന്ദിച്ചു. താൻ ഈ കാട്ടാളകുമാരന്റെ ഗുരുവായതെങ്ങനെയെന്നറിയാൻ അദ്ദേഹത്തിന് കൗതുകമായി. ഏകല്യവൻ നടന്നതെല്ലാം വിസ്തരിച്ചു. തന്റെ പ്രിയ ശിഷ്യനേക്കാൾ കേമനായ ഒരു ശിഷ്യൻ, അതും ഒരു കാട്ടാളൻ. ദ്രോണാചാര്യർ ഏകല്യവനോട് ഗുരുദക്ഷിണ ആവശ്യപ്പെട്ടു. ഏകല്യവന് ഇതിനേക്കാൾ വലിയ സന്തോഷമില്ല. എന്തും നൽകാൻ അവൻ തയ്യാറാണ്. ഗുരു പറഞ്ഞു, നിന്റെ വലത് കൈയിലെ പെരുവിരൽ, അതാണ് ഗുരുദക്ഷിണ. ഏകല്യവന് സംശയമുണ്ടായില്ല. ഒരമ്പെടുത്ത് പെരുവിരൽ മുറിച്ച് ഗുരുവിന് സമർപ്പിച്ചു. ഈ ഗുരുഭക്തി കണ്ട് സന്തുഷ്ടനായ ഗുരു അവനെ അനുഗ്രഹിച്ചു. ഹരേ കൃഷ്ണ. കുട്ടികൾക്ക് ഏറ്റവും പറഞ്ഞു കൊടുക്കാൻ പറ്റിയ ഒരു നല്ല കഥയാണ് ഏകല്യവന്റെ കഥ. ഹരേ കൃഷ്ണ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.